ചില നിമിഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ ജയശങ്കർ ബ്രിട്ടനിൽ വളരെ മോശകരമായ രീതിയിലുള്ള ഒരു പ്രതികരണം നേരിടേണ്ടി വന്നു. അതിനെപ്പറ്റി വളരെ നല്ല രീതിയിൽ താൻ പ്രതികരിക്കുകയും ഇന്ത്യ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. ജനാധിപത്യത്തിൻ്റെ എല്ലാ മാന്യതയും മര്യാദയും നിലനിർത്തിക്കൊണ്ട് തന്നെ ജനാധിപത്യമായ രീതി ചിന്തിക്കുമ്പോൾ ഏറ്റവും അഭിലഷണീയമായ രീതിയിൽ ആയിരുന്നു തൻ്റെ പ്രതികരണം. അപ്പോൾ ഇവിടെ ഈ വിഷയത്തെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ കേൾവിക്കാർക്ക്, പ്രത്യേകിച്ച് അവർ ഇന്ത്യയിലാണ് താമസിക്കുന്നതെങ്കിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപക്ഷെങ്കിൽ ബ്രിട്ടനിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ലോകത്തിൻ്റെ ഇതര ഭാഗ യൂറോപ്പിൻ്റെ ഇതര ഭാഗങ്ങളിലോ താമസിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോയുടെ ആവശ്യമുണ്ടായിരിക്കത്തില്ല. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഞാൻ പറയാതെ തന്നെ അവർക്കറിയാം. പക്ഷേ എൻ്റെ സ്നേഹിതരായ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകൾക്ക് ഈ കാര്യം എത്രമാത്രം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇതൊരു ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്നും മാത്രമല്ല, നമുക്കൊരു ക്രിട്ടിക്കൽ അനാലിസിസ് എന്നുള്ള കാര്യം കൊണ്ടറിയാം. അപ്പോൾ ഇവിടെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്, ബ്രിട്ടനും ജനാധിപത്യ രാജ്യമാണ്. ബ്രിട്ടനിൽ നിന്നാണ് നമുക്ക് ജനാധിപത്യത്തിൻ്റെ ആദ്യ പാഠങ്ങൾ കിട്ടിയതെന്നുള്ളതും വളരെ പ്രശംസനീയമായ കാര്യമാണ്. അപ്പോൾ ഈ ഹൈ വാല്യൂ ഡെമോക്രസി എന്നുള്ള ഡെമോക്രസിയുടെ ഉന്നതമായ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ബ്രിട്ടൻ എന്നതാണ് കേട്ടുകേൾവി. അങ്ങനെ ആയിരുന്നു താനും. അതുപോലെ ജനാധിപത്യത്തിൻ്റെ ഉന്നതമായ മൂല്യങ്ങളിലേക്ക് ഉയരുവാൻ കഴിഞ്ഞ ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. അപ്പം ഈ ജനാധിപത്യം എന്ന വിഷയത്തിലാണ് നമ്മളിവിടെ ചില ആശയക്കുഴപ്പമുണ്ടായിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ജനാധിപത്യം ഭൂരിപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റാണ്. അതിന് ഒരു കോംപ്രമൈസുമില്ല. ഭൂരിപക്ഷത്തിൻ്റെ ഗവൺമെൻറ്റാണ്. അതുതന്നെയാണ് വേറൊരു സൈഡിലെടുക്കുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ഡീമെറിറ്റ് എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൻ്റെ മെറിറ്റ് അത് ഭൂരിപക്ഷം ജനങ്ങളുടെ ഭരണമാണെങ്കിൽ ഡീമെറിറ്റും അത് തന്നെയാണ്, അത് ഭൂരിപക്ഷം ജനങ്ങളുടെ ഭരണമാണ് എന്ന് പറയുമ്പോൾ, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ ഈ എബ്രഹാം ലിങ്കൺ ഇതിനെപ്പറ്റി പറഞ്ഞ democracy is a government of the people, for the people and by the people. ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളാൽ, ജനങ്ങളുടെ ഗവൺമെൻറ്. പക്ഷേ ഈ മെജോറിറ്റി ഗവൺമെൻറ്, ഈ മെജോറിറ്റി പീപ്പിൾ ആരാണെന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം. So who is this majority? ഇപ്പം നമുക്ക് നോക്കി, നമ്മളെക്കാൾ ചില മണിക്കൂറുകൾക്ക് മുൻപ് ജനാധിപത്യ രാജ്യമായി മാറിയ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ.
പക്ഷെ അത് ചെന്നെത്തിയ ആരുടെ കയ്യിലാണ്? ടോപ്പ് ക്രിമിനൽസിന്റെ കയ്യിൽ, അല്ലേ? Religious fundamentalist and criminals and goondas, തഗ്സിന്റെ കയ്യിലാണ് അത് എത്തിയത്. അങ്ങനെയാണ് പാകിസ്ഥാനിലെ ജനാധിപത്യം എന്ന് പറയുന്നതോ, is a government of the criminals, for the criminals and by the criminals. അതാണ് of the criminals, for the criminals and by the criminals. അപ്പോൾ അവിടെ നമുക്ക് എന്തേ പ്രതീക്ഷിക്കാവൂ? ജനാധിപത്യത്തിന്റെ ഉന്നതമായ മൂല്യങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇനി നമുക്ക് ആ കാലത്ത് ഇന്ത്യയെ പറ്റി എടുക്കാം. ഇപ്പം 40% of the Indian population എന്ന് പറഞ്ഞാൽ അൺഎഡ്യൂക്കേറ്റഡ്, ഇല്ലിറ്ററേറ്റ് ആയിരുന്നു അന്ന്. 40% ഇല്ലിറ്ററേറ്റ്. ഇപ്പോഴും കണക്ക് എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് തോന്നുന്നത് അത് കൂടുതൽ ഇല്ലിറ്ററേറ്റ് ആയിരിക്കും എന്ന കാര്യം കണ്ടിട്ട് തോന്നുന്നില്ല എന്തെങ്കിലും ലിറ്ററസി ഉള്ളതായിട്ട്. ഞാൻ ഈ റീസെൻറ്റ് ടൈമിലും നോർത്ത് ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് കണ്ടിട്ട് തോന്നുന്നില്ല വല്ല ലിറ്ററസി ഉണ്ടെന്നുള്ളത്. പറച്ചിൽ എന്തോ ആയിക്കോട്ടെ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഡെമോക്രസിയെ പറ്റി ഞാനൊക്കെ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്തുള്ള ഒരു പരാമർശം എന്ന് പറയുന്നത്, it's a government of the fools, for the fools and by the fools. ഒരു വിവരമില്ലെന്ന് വരാം. പേര് നോക്കി വായിച്ചിട്ട് വോട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തവർ, ഒപ്പിടാൻ അറിയാൻ വയ്യാത്തവർ, അങ്കൂട്ട ചാപ്പെന്ന് പറയും. അപ്പം ഇവരാരെ തിരഞ്ഞെടുക്കുന്നത്? ഇവനെയൊക്കെ തിരഞ്ഞെടുത്താൽ എന്നാ ഗുണം എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണ്. തിരിച്ചറിയാൻ കഴിയാത്ത ആളുകളാണ് ഗവൺമെന്റിനെ ഫോം ചെയ്യുന്നത്, ഗവൺമെന്റ് ഫോം ചെയ്യുന്ന ആളിനെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ടാണ് it's government of the fools, for the fools and by the fools എന്ന് പറയുന്നത്. വിഡ്ഢികൾക്ക് വേണ്ടി വിഡ്ഢികളെ നിർമ്മിച്ച വിഡ്ഢികളുടെ ഭരണ സംവിധാനം എന്തായിരുന്നു. പക്ഷെങ്കിൽ നമുക്ക് ഈ കഴിഞ്ഞ ചില വർഷങ്ങളുടെ, ചില പതിറ്റാണ്ടുകളുടെ കാര്യമെടുത്താൽ, എസ്പെഷ്യലി ഈ BJP government വന്ന ശേഷമുള്ള ചില നീക്കങ്ങൾ, ഞാനൊരു BJP അനുകൂലിയല്ല, അനുഭാവിയുമല്ല. കാരണം അവിടെ ഒരു വർഗീയ മുഖമുള്ളതുകൊണ്ടാണ് അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്തത്. ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തെന്നൊക്കെ പറയുമ്പോഴും ഈ വർഗീയ മുഖം എന്നുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ കണ്ണടച്ച് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ നമ്മൾ കാര്യത്തിലേക്ക് വരുന്നുടനെ ഒരുപാട് മാറ്റമുണ്ടായി. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരുപാട് മാറ്റമുണ്ടായി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന ഖ്യാതി തന്നെ ഇന്ത്യക്കുണ്ടായി. സുസ്ഥിരമായ ഭരണമുണ്ടാകുന്നു. സുസ്ഥിരമായ, ഇപ്പം മൂന്നാമത്തെ ടേമിൽ നരേന്ദ്രമോദി വരുമ്പോൾ തന്നെ സുസ്ഥിരമായ ജനാധിപത്യം ഇന്ത്യയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് പ്രശംസനീയമായ മറ്റൊരു കാര്യമാണ്. അപ്പം ഈ ജനാധിപത്യം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യങ്ങളെല്ലാം വളരെ സാംസ്കാരികവും സാമൂഹികവും രാഷ്ട്രീയവുമായ ഔന്നത്യത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്. ഒരു ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നതുകൊണ്ട് അവിടെ കാര്യങ്ങളെല്ലാം വളരെ സാംസ്കാരിക സമ്പന്നമാണെന്നും ഉന്നതമായ രാഷ്ട്രീയ ചിന്താഗതികളുണ്ടെന്നും ഉന്നതമായ സാമൂഹിക വ്യവസ്ഥകളോട് നിലനിൽക്കുന്നുണ്ടെന്നും ചിന്തിച്ചു പോകുന്നു. എന്തുകൊണ്ട് ചിന്തിച്ചു പോകുന്നു? ഒരിക്കൽ ബ്രിട്ടൻ ജനാധിപത്യ രാജ്യമായിരുന്നു. അന്ന് അവിടെ ഏറ്റവും ഉന്നതമായ ജനാധിപത്യ മൂല്യങ്ങൾ, ഏറ്റവും മെച്ചതായ രാഷ്ട്രീയ സംസ്കാരം, ഏറ്റവും നല്ലതായ സാമൂഹ്യ രീതികൾ, ഇതൊക്കെ ഈ രാജ്യത്ത് നിലനിന്നിരുന്നു ഇതിന്റെ ജനാധിപത്യത്തിന്റെ ഫലമായിട്ട്. ഇനിയും ഈ സംഗതിയുടെ ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത്, വിൻസ്റ്റൺ ചർച്ചിൽ പറയുന്നത് democracy is the worst type of government എന്നാണ്. The worst type of government എന്നാ. എന്താ അതിനകത്ത് വേസ്റ്റ് ടൈപ്പ് ഓഫ് ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ, ഒരു കൂട്ടം ആളുകൾക്ക്, അവർ ഒരു കൂട്ടം ക്രിമിനൽസിന് ഒരു മെജോറിറ്റി ഫോം ചെയ്യാൻ കഴിയുമെങ്കിൽ, ഒരു കൂട്ടം ക്രിമിനൽസിന്, കാർഡ് കാരിങ് ക്രിമിനൽസിന്, ആന്റി സോഷ്യൽ എലമെന്റ്സിന്, അബ്സല്യൂട്ട്ലി കറപ്റ്റായ ആളുകൾക്ക്, സാമൂഹ്യ വിരുദ്ധന്മാർക്ക്, ഏറ്റവും ക്രിമിനൽസിന് ഒരു മെജോറിറ്റി ഫോം ചെയ്യാൻ കഴിയുമെങ്കിൽ വളരെ ഈസി ആയിട്ട് അവർക്ക് ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിയെ അട്ടിമറിച്ച് ആനർക്കി, അരക്ഷിതാവസ്ഥ സ്ഥാപിക്കാൻ കഴിയുന്നു. ഇതാണ് ജനാധിപത്യത്തിന്റെ അപകടം എന്ന് പറയുന്നത്. രാഷ്ട്രീയ ബോധമില്ലാത്ത, ഇനിയും സാമൂഹ്യ ബോധമില്ലാത്ത, അല്ലെ സാംസ്കാരികമായ ഒരു ബോധമില്ലാത്ത ഒരു കൂട്ടം ക്രിമിനൽസിനെ ഇതൊക്കെയുള്ള ആളുകൾക്കൊപ്പം വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നു. നോക്കിക്കോണേ, കാർഡ് കാരിങ് ക്രിമിനൽസിനെ ഒരു രാഷ്ട്രത്തിന്റെ ഭാഷയോ സംസ്കാരമോ ചരിത്രമോ അതിന്റെ സാമൂഹ്യ ബോധത്തെ പറ്റി യാതൊരു ബോധമില്ലാത്ത ഒരു കൂട്ടം card carrying criminals, worst ever ക്രിമിനൽസിനെ ആ രാജ്യത്ത് വന്ന് അവിടുത്തെ പൗരന്മാരോട് ഒപ്പം വോട്ട് ചെയ്യാൻ അനുവദിക്കുമ്പോൾ അവരെന്താ ചെയ്യുന്നത്? അവരാ രാജ്യത്തിന് ഗുണമുണ്ടാകുന്ന ഗവൺമെന്റിനെ അല്ല വോട്ട് ചെയ്യാൻ പോകുന്നത്, മറിച്ച് തങ്ങൾക്ക് അനുകൂലമായി തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഗവൺമെന്റിനെ മാത്രമേ അവർ അധികാരത്തിൽ കൊണ്ടുവരത്തുള്ളൂ. ഇപ്പം ഈ ലണ്ടനിൽ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചു. ഇത് ലണ്ടൻ താമസിക്കുന്ന എല്ലാവർക്കും അറിയാം, ഇങ്ങനെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെട്ടിട്ട് കാര്യമുള്ളൂന്ന്. കാര്യം ലണ്ടൻ സിറ്റിയിൽ അല്ലെങ്കിൽ നമ്മളിപ്പോൾ മോസ്റ്റ് ഓഫ് the UK-യിൽ എടുത്താൽ തെരുവുകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് നമ്മൾ മുമ്പ് ചരിത്രത്തിലൊക്കെ പഠിച്ചുള്ള, സ്കൂളിൽ പഠിച്ചിട്ടുള്ള ആ ഹൈ വാല്യൂ സിസ്റ്റംസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ബ്രിട്ടീഷുകാരല്ല. ഇവിടെ വേറൊരു സമൂഹമാണ് നിലനിൽക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർക്ക് ബ്രിട്ടീഷ് ഭാഷയോടോ സാഹിത്യത്തോടോ ചരിത്രത്തോടോ യാതൊരു ആദരവുള്ളവരല്ല. ബ്രിട്ടീഷ് കൾച്ചറിനോട് യാതൊരു ആദരവുള്ളവരല്ല. അവരാണ് മജോറിറ്റി, അവരാണ് മജോറിറ്റി. അപ്പോൾ ഇനിയും ഭരിക്കുന്ന ഗവൺമെന്റ് ഇപ്പം ജയശങ്കറിനോട് മോശമായി പെരുമാറി എന്നുള്ളത് അതൊരു ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ആയിട്ട് ഹൈലൈറ്റ് ചെയ്യുമ്പം ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഒരുപാട് സോഫ്റ്റ് ടെർമിനോളജീസ് ഉണ്ട്. അതിന് യൂഫമിസം എന്ന് പറയും, യൂഫമിസം എന്ന് പറയും. ഇപ്പോൾ ഒരു യൂഫമിസ്റ്റിക് ലാംഗ്വേജിൽ ഇവർ വളരെ മനോഹരമായ ഒരു മറുപടി ഇന്ത്യക്ക് കൊടുക്കും. റിട്ടേൺ ആണ്, ഞാൻ പറയാം, വളരെ മനോഹരമായ ഒരു റിട്ടേൺ മറുപടി കൊടുക്കും.
ഇത് ബ്രിട്ടൻ്റെ ഒരു സ്വഭാവം കേട്ടോ, ബ്രിട്ടൻ്റെ സ്വഭാവമാണ് എന്ന് പറഞ്ഞാൽ വളരെ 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 മോശമായ കാര്യങ്ങൾ പ്രവർത്തിച്ച ശേഷം അതിൻ്റെ എക്സ്പ്ലനേഷൻ വരുമ്പോൾ ഇതോ സോഫ്റ്റ് ലാംഗ്വേജിലാണെന്ന് ഇത് പറയുന്നത്. പക്ഷേ ഇത് നടക്കാതെ പോയത് അമേരിക്കൻ പ്രസിഡന്റായ ട്രംപിൻ്റെ കാര്യത്തിലാണ്. ട്രംപിനോട് എനിക്ക് പേഴ്സണലായിട്ട് വലിയ ഇഷ്ടമൊന്നും ഉള്ളതല്ല, പക്ഷെങ്കിൽ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററോട് പറഞ്ഞു, നിന്റെ വെക്കാബുലറിയും നിന്റെ പ്രൊനൗൺസിയേഷനും പിന്നെ നിന്റെ ആക്സെൻറ്റും ഒക്കെ നല്ല ആക്സെൻറ്റ്, അത് കയ്യിലിരിക്കട്ടെ, അത് നിർത്താൻ പറഞ്ഞു. ഈ സുഖിപ്പീർ ഭാഷയൊന്നും കൂടുതൽ വേണ്ട, call a spade a spade, തീരുന്ന കാര്യം. ഈ സുഖിപ്പീര് ഭാഷയുണ്ടല്ലോ, അതൊന്നും ഇവിടെ അങ്ങോട്ട് വേണ്ട, call a spade a spade എന്ന് പറഞ്ഞ് നാണം കെടുത്തി അങ്ങ് മാറ്റി എഴുതി. അപ്പോൾ ജയശങ്കറിനോട് ഇങ്ങനെ ചെയ്തു എന്നുള്ളതുകൊണ്ട് അത് ഇന്ത്യ എന്ന രാജ്യത്തോട് ചെയ്യുന്നതാണ്, രാജ്യത്തെ അപമാനിക്കുന്നതാണ്. അതുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് എന്തോ ചെയ്യും? ഒന്ന്, ഈ ചെയ്ത ഈ ക്രിമിനൽസിന് ഒരു കുഴപ്പം വരാതെ അവർക്ക് നല്ല മുട്ടയും പാലും ഇറച്ചിയും മീനും ഒക്കെ കൊടുത്ത് അവർ സുരക്ഷിതമായിട്ട് സംരക്ഷിക്കും. അവരുടെ രോമം പോലും വീണിട്ടില്ല എന്നുള്ള ഉറപ്പ് വരും. അത്ര സേഫ്റ്റിയാണ് അവർക്ക് കൊടുക്കുന്നത്. കാരണം അവർ പുറത്തിറങ്ങി വരുമ്പോൾ ഒരു 2-3 പ്രാവശ്യം കൂടെങ്കിലും ഇങ്ങനത്തെ വേലകൾ കാണിച്ചിട്ട് ഒന്ന് അകത്തായിരുന്നു എന്ത് നല്ലതായിരുന്നു എന്നുള്ളൊരു സന്തോഷത്തിൽ അവർ പുറത്തിറങ്ങാവും. ഇനിയും അവർ മറ്റുള്ളവരുടെ പറ്റി അവരുടെ ആൾക്കാരോട് പറയുമ്പോഴോ, ഓഹ് എന്ത് പാടാ, അവിടെയൊക്കെ ഒന്ന് പോകണം, വല്ലപ്പോഴും കസ്റ്റഡിയിലൊക്കെ പോയെങ്കിലേ നല്ല ഭക്ഷണമൊക്കെ കഴിക്കും, നല്ല നമ്മൾക്ക് ആവശ്യമായ ആഹാരമുണ്ടല്ലോ, അത് കഴിച്ച് നമുക്ക് സുഖമായിട്ട് ഒരു ചെലവില്ലല്ലോ, പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, സുഖമായിട്ട് അവിടെ താമസിക്കാം. അപ്പം ഇത് കേൾക്കുമ്പോൾ അവരുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർക്കോ കുറേ കൂടെ ആവേശം വരും. ആവേശത്തിൻ്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? അവർക്ക് ഇത്രയും സംരക്ഷണം കൊടുത്ത ഈ ഗവൺമെൻറ് തന്നെ അവരടുത്ത പ്രാവശ്യം കൊണ്ട് വോട്ട് ചെയ്ത് അവർ തിരിച്ചു കൊണ്ടുവരും. ഇനി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നേരെ മറിച്ച് ജയശങ്കറിനോട്, അത് ഇന്ത്യ എന്ന രാജ്യത്തെ അപമാനിച്ച ഈ മോശമായ കാര്യം ചെയ്ത ആളുകളോട് ശക്തമായ നിയമ നടപടികൾ അവർക്കെതിരായിട്ട് സ്വീകരിക്കുന്നിരിക്കട്ടെ. രണ്ട്, ആ വ്യക്തികളെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, അവരുടെ പിന്നിലുള്ള ഒരു ആശയമുണ്ടല്ലോ, അവരുടെ പിന്നിലുള്ള ആശയം, ആ തെറ്റായ ആശയം, അതിന് ചോറും പാലും കൊടുത്ത് ഈ രാജ്യം വളർത്തിക്കൊണ്ടിരിക്കുക. അതിന് പാലുകൂട്ടുകയാണ്. ഇവരെങ്ങനെ ഇവിടെ വന്നത്? ഇവിടെ ജനിച്ചു വളർന്നവരാണോ? അല്ല ഈ രാജ്യത്തിന്റെ ഭാഗമാണോ? അല്ലല്ലോ. അവരെന്തിനീ ഈ രാജ്യത്തിന്റെ ഭാഗമാക്കിയത്? അവരെന്ത് ആശയമാണ് പ്രതിനിധീകരിക്കുന്നത്? അത് ലോക സമാധാനത്തിന്, അവർ താമസിക്കുന്ന എല്ലാ ദേശങ്ങളുടെ സമാധാനത്തിനും അത് പ്രശ്നമാണ് എന്നറിയാൻ വയ്യാതാണ് ഇങ്ങോട്ട് കയറ്റിയത്. ഇനി ഇവരാരെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്നാൽ ഇവിടെ ചെലവ് കഴിയുന്നല്ലോ.
ഈ രാജ്യത്തെ അധ്വാനിക്കുന്ന ആളുടെ ടാക്സിലല്ലേ ഇവർ ജീവിക്കുന്നത്, അല്ലേ? അപ്പോൾ എന്നിട്ട് ഇവരെന്ത് ചെയ്യും? എത്രയോ പ്രാവശ്യം ഇവരാരാണെന്ന് ഇവരെ അവരുടെ തനി നിറം തെളിയിച്ചു. ജയശങ്കറിനെ ആക്രമിച്ച ആ കൂട്ടരും അവരുടെ പിന്നിലുള്ളതായ ഫോഴ്സസും തങ്ങൾ ആരാണ്, തങ്ങൾക്ക് എന്ത് സംസ്കാരമേ ഉള്ളൂ, തങ്ങൾ എന്ത് ചെയ്യുമെന്ന് ബ്രിട്ടനിൽ തെളിയിച്ചു കഴിഞ്ഞു, അല്ലേ? എന്നിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഒരു കുന്തവും ഉണ്ടായില്ല. ഇനിയും കേട്ടോണേ, ഇനിയും ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. നടപടി എന്ന് പറഞ്ഞാൽ അവരെ വളരെ സുരക്ഷിതരാക്കി സംരക്ഷിച്ച് ഇന്ത്യയോട് നല്ല സോഫ്റ്റ് ലാംഗ്വേജിൽ ഒരു മറുപടി അതുണ്ടാക്കാൻ അയ്യോ ബ്രിട്ടീഷുകാർക്ക് അറിയാവുന്ന പോലെ ലോകത്തിലൊരുത്തർക്കും അറിയത്തില്ല. ആ ഇംഗ്ലീഷ് അങ്ങോട്ട് കയറ്റി ഒരു അടി അങ്ങോട്ട് അടിച്ച് അതിനുള്ള ഭാഷ ലാംഗ്വേജും വെക്കാബുലറിയൊക്കെ ഇംഗ്ലീഷിലുണ്ട്. വെച്ചൊരു ആനത്ത് അങ്ങോട്ട് അനത്തി കഴിയുമ്പോൾ പാവം ഇന്ത്യക്കാരൻ പറയും, അയ്യോ ബ്രിട്ടീഷ് ഗവൺമെൻറ് അപ്പോളജി, ഓ എന്തുവാ, സ്വർണ്ണ ലിപികളിൽ എഴുതി നമ്മുടെ പാർലമെന്റിൽ പതിപ്പിക്കേണ്ട അത്ര ഗംഭീര ഒരു സാധനം കൊടുക്കും. എന്നിട്ടെന്തറിയാമോ ഇവരെവിടെ, ആര് ഈ കക്ഷികൾ, ഈ കാണിച്ച കക്ഷികൾ? അതാ അതിനകത്തെ സംഗതി കേട്ടോണം. ഇവർക്കൊരു കുഴപ്പം പറ്റത്തില്ല. ഇതിൻ്റെ കാരണം റൂട്ട് കോസിലേക്ക് ഞാൻ തിരിച്ചു വരാം. എന്തുകൊണ്ട് ഒരു ജനാധിപത്യ രാജ്യത്തിൽ ക്രിമിനൽസിന്റെ മജോറിറ്റി ഉണ്ടായി? ക്രിമിനൽസിന്റെ മജോറിറ്റി എന്തുകൊണ്ടുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടി ഇത്രയേ ഉള്ളൂ. ഈ നമ്മൾ ഇരിക്കേണ്ടടുത്ത് നമ്മൾ ഇരുന്നെങ്കിൽ പട്ടി ഇരിക്കുന്നൊരു പറച്ചിലുണ്ട്. ബ്രിട്ടനിലെ ആളുകൾ അവരുടെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരവരുടെ ഈ വോട്ടവകാശം ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അവരവരുടെ വോട്ടവകാശം കൃത്യമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ജനാധിപത്യത്തിന് ദോഷം വരുത്തുന്ന ഫോഴ്സസ് രാജ്യത്ത് വളരുന്നത് കാണുമ്പോൾ അതിനെതിരായിട്ട് ഗവൺമെന്റിനെ വാൺ ചെയ്ത് അത്തരം ഫോഴ്സുകളെ സൈഡ് ലൈൻ ചെയ്യുന്നതിനും അത്തരം ഫോഴ്സുകളെ കൺട്രോൾ ചെയ്യുന്നതിനുള്ള മെഷേഴ്സ് നിയമപരമായി കൊണ്ടുവരാവുന്ന നിയമവാഴ്ച നിലനിൽക്കുന്ന രാജ്യമാണ്. ആ നിയമവാഴ്ചയ്ക്ക് വേണ്ടി ഗവൺമെന്റുകളെ ഫോഴ്സ് ചെയ്യേണ്ട ആളുകൾ അവരാരും ഒരു രാഷ്ട്രീയ ബോധമില്ലാതെ, രാഷ്ട്രീയമായ പക്വത തിരിച്ചറിവില്ലാതെ അവരുടേതായ വേറൊരു ലോകത്ത്, ഒരു സ്വപ്ന ലോകത്ത് അവർ വ്യാപൃതരായി താമസിച്ചപ്പോൾ ജനാധിപത്യത്തിന് വിരുദ്ധമായ ഫോഴ്സസ്, ജനാധിപത്യത്തിന് കളങ്കം വരുത്തുന്നതായ, കളങ്കം വരുത്തുക പറഞ്ഞാൽ ശരിയായ വേർഡ്, ജനാധിപത്യത്തിനെ കുഴിച്ചു മൂടുന്ന ഫോഴ്സസ് ഈ രാജ്യത്ത് എഴുന്നേറ്റു. ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തിൻ്റെ, ജനാധിപത്യ രാജ്യത്തിൻ്റെ പതാക അവരുടെ വിദേശകാര്യ മുമ്പ് മന്ത്രിയുടെ മുമ്പിൽ വെച്ച് വലിച്ചു കീറുക, അല്ലെങ്കിൽ ഫിസിക്കലായിട്ട് ആക്രമിക്കാൻ ശ്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ജനാധിപത്യ രാജ്യമാണ് എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. The question is, what sort of democracy are you? നിങ്ങൾ എന്ത് തരം ഡെമോക്രസിയാണ്? അതാണ് ചോദ്യം. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ ചോദ്യം ഫേസ് ചെയ്യാനോ അതിന് മറുപടി പറയാനോ വേണ്ടപ്പെട്ട ആളുകൾ ബ്രിട്ടനിൽ ശ്രമിക്കും എന്ന്.